ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ALBIN ALONAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്
ലക്ഷക്കണക്കിന് ചെമ്പിരി ആടുകളിൽ നിന്നും വ്യാവസായിക അടിസ്ഥാനത്തിൽ എങ്ങനെയാണ് കമ്പിളിപ്പുതപ്പുകൾ നിർമ്മിച്ച് എടുക്കുന്നതെന്നുള്ള അത്ഭുതം നിറയുന്ന കാഴ്ചകളാണ് ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. ചെമ്പിരിയാടുകളുടെ രോമങ്ങളിൽ നിന്നും ഏകദേശം 1000 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ വസ്ത്രങ്ങൾ ഉണ്ടാക്കിയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ആദ്യമായി കൂടുതൽ രോമങ്ങളുള്ള ആടുകളെ പിടിച്ച് നേർത്ത ഒരു പാളിയോടുകൂടി ചെമ്പിരിയാടുകളുടെ ശരീരത്തിൽ നിന്നും പ്രത്യേക മെഷീനുകൾ ഉപയോഗിച്ച് രോമങ്ങൾ ഇതുപോലെ കട്ട് ചെയ്ത് എടുക്കുന്നു. ചർമ്മത്തിൽ ഒരു മുറിവ് പോലും തട്ടാതെ വിദഗ്ധരായ തൊഴിലാളികളാണ് ഇത് ചെയ്യുന്നത്. ഈ പ്രക്രിയയെ ഷിയറിംഗ് എന്നാണ് പറയുന്നത്. ഇങ്ങനെ നീക്കം ചെയ്തെടുക്കുന്ന രോമങ്ങൾ ടാങ്കിൽ മുക്കി നന്നായി കഴുകി രോമങ്ങളിൽ നിന്നും അഴുക്കുകൾ നീക്കം ചെയ്ത് എടുക്കുന്നു. പൂർണ്ണമായും മാലിന്യങ്ങൾ നീക്കം ചെയ്തെടുക്കുന്ന രോമങ്ങളെ കമ്പനികളിലേക്ക് കൊണ്ടുപോകുന്നതിന് എളുപ്പത്തിനായി ഇതുപോലെ കംപ്രസ് ചെയ്ത് പാക്കറ്റുകളിലാക്കി പാക്ക് ചെയ്ത് അയക്കുന്നു. കമ്പിളിപ്പുതപ്പുകളുടെ നിർമ്മാണത്തിന് വേണ്ടി ഓരോ ഫാമിലും ലക്ഷക്കണക്കിന് ചെമ്പിരിയാടുകളെയാണ് വളർത്തുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ പ്രാവശ്യവും ഇവയുടെ രോമം മുറിച്ചെടുക്കുമ്പോൾ ടൺ കണക്കിന് കമ്പിളിപ്പുതപ്പുകൾക്ക് ആവശ്യമായ രോമങ്ങളാണ് കമ്പനികളിലേക്ക് കയറ്റിവിടുന്നത്. ചെമ്പിരിയാടുകളുടെ രോമങ്ങളെ ഇതുപോലെ കംപ്രസ് ചെയ്ത് പാക്ക് ചെയ്യുന്നത് കൊണ്ട് തന്നെ അനേകം രോമങ്ങളെ ഒരു പാക്കറ്റിൽ പാക്ക് ചെയ്യുവാനും സാധിക്കും. കമ്പനികളിൽ എത്തുന്ന രോമങ്ങളെ ഇതുപോലെ വലിയ ടാങ്കുകളിൽ വിവിധ വർണ്ണങ്ങൾ കിട്ടുന്നതിന് വേണ്ടി ഡൈ ചെയ്ത് എടുക്കുന്നു. ഏത് കളറിൽ വേണമെങ്കിലും നമുക്ക് ഡൈ ചെയ്ത് എടുക്കാവുന്നതാണ്. ഇപ്പോൾ നാം കാണുന്നത് കറുപ്പ് നിറം കിട്ടുന്നതിന് വേണ്ടി ഡൈ ചെയ്ത് എടുക്കുന്നതാണ്. ഇതുപോലെ തന്നെ ഏത് വ്യത്യസ്ത വർണ്ണങ്ങളിൽ വേണമെങ്കിലും ഇങ്ങനെ ചെയ്ത് എടുക്കാവുന്നതാണ്. കമ്പനികളിൽ പല പ്രോസസ്സിങ്ങിൻ്റെ ഫലമായിട്ടാണ് നമ്മൾക്ക് ഉപയോഗിക്കാവുന്ന രീതിയിൽ ഈ കമ്പിളി പുതപ്പുകളായി ഇവയുടെ രോമങ്ങൾ മാറുന്നത്.
ഇനി നമ്മൾ കാണാൻ പോകുന്ന കാഴ്ചകൾ ബ്ലെൻഡിംഗ് എന്ന ഘട്ടത്തിൻ്റേതാണ്. പല ഗുണനിലവാരത്തിലുള്ള രോമങ്ങളെ വ്യത്യസ്ത അനുപാതത്തിൽ കലർത്തി അതിനെ മറ്റൊരു അവസ്ഥയിലേക്ക് മാറ്റുന്നതിനെ ആണ് ബ്ലെൻഡിംഗ് എന്ന് പറയുന്നത്. അതായത് പല ചെമ്പരിയാടുകളുടെ രോമങ്ങളും വ്യത്യസ്ത ഗുണനിലവാരം ഉള്ളതായിരിക്കാം. ചിലതിന് ബലം കൂടുതലും ചിലതിന് കട്ടി കൂടുതലും. അങ്ങനെ പല ഗുണനിലവാരത്തിലുള്ള രോമങ്ങളെ ഇതുപോലെ മിക്സ് ചെയ്ത് നല്ല ഗുണനിലവാരമുള്ള മറ്റൊരു രൂപത്തിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്.
ഏറ്റവും നൂതനമായ മെഷീനറികളുടെ പ്രവർത്തന ഫലമായാണ് ബ്ലെൻഡിംഗ് സാധ്യമാക്കുക. ആദ്യമേ തന്നെ വ്യത്യസ്ത രീതിയിലുള്ള രോമങ്ങളെ ഇതുപോലെ മിക്സ് ചെയ്ത് മെഷീനറിനുള്ളിലൂടെ കടത്തിവിടുന്നു. പിന്നീട് ഇവ വ്യത്യസ്ത രീതിയിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്ന പല റോളറുകളുടെയും ഉള്ളിലൂടെ കടന്ന് നല്ല ഗുണനിലവാരത്തിലുള്ള നൂലുകളായി മാറുന്നു. കമ്പളി നിർമ്മാണത്തിൻ്റെ അടുത്ത ഘട്ടമെന്ന് പറയുന്നത് കെയറിംഗ് ആണ്. അതായത് പ്രോസസ് ചെയ്തെടുക്കുന്ന രോമങ്ങളെ മിക്സ് ചെയ്ത് ഒരു പ്രത്യേക പ്രക്രിയയിലൂടെ കടത്തിവിട്ട് നൂലുകൾ ആക്കിയെടുക്കുന്നു. പിന്നീട് ഈ നൂലുകൾ മെഷീൻ ഉപയോഗിച്ച് നെയ്താണ് നല്ല കട്ടിയുള്ള കമ്പിളി പുതപ്പുകൾ ഉണ്ടാക്കുന്നത്.
കൃത്രിമമായി ഉണ്ടാക്കുന്ന നൂലുകൾ ഉപയോഗിച്ച് കമ്പിളിപ്പുതപ്പുകൾ ഉണ്ടാക്കുന്നുണ്ട് എങ്കിലും ഇതുപോലെ പ്രകൃതിയിൽ നിന്നും ലഭിക്കുന്ന നൂലുകൾ ഉപയോഗിച്ചുണ്ടാക്കുന്ന കമ്പിളിപ്പുതപ്പുകൾക്ക് ലോകത്ത് ആകമാനം ആവശ്യക്കാർ ധാരാളമാണ്. അതുകൊണ്ട് തന്നെ ഓരോ രാജ്യങ്ങളിലും കോടികളുടെ ബിസിനസ്സാണ് ഈ മേഖലയിൽ നടക്കുന്നത്. ഈ ഫാക്ടറികളിൽ തന്നെ വ്യത്യസ്ത വർണ്ണങ്ങളിലുള്ള നൂലുകൾ ഉണ്ടാക്കി അവയും മറ്റ് വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ തണുപ്പ് വളരെ കുറവായതിനാൽ കമ്പിളിപ്പുതപ്പിന് ആവശ്യക്കാർ കുറവാണ്. എന്നാൽ മറ്റ് വിദേശ രാജ്യങ്ങളിൽ തണുപ്പ് വളരെ കൂടുതലാണ്. ഇതിനെ പ്രതിരോധിക്കാൻ കട്ടി കൂടിയ കമ്പിളി വസ്ത്രങ്ങൾ കൂടിയേ തീരൂ. ചെമ്പരിയാടുകളുടെ രോമങ്ങളിൽ നിന്നും വ്യത്യസ്ത നിറത്തിലുള്ള നൂലുകൾ ഉണ്ടാക്കുന്ന സാങ്കേതിക വിദ്യയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇതുപോലുള്ള ഏറ്റവും നൂതനമായ സാങ്കേതിക വിദ്യയിൽ പ്രവർത്തിക്കുന്ന ഉപകരണങ്ങളിലൂടെ കടന്നു പോകുന്ന ചെമ്പരിയാടുകളുടെ രോമത്തിൽ നിന്നാണ് ഏറ്റവും ഗുണം ഉള്ള നൂലുകളും ലഭ്യമാകുന്നത്. ഇതുപോലെ മെഷീനുകളിൽ ചുറ്റിയെടുക്കുന്ന ആയിരക്കണക്കിന് വ്യത്യസ്ത വർണ്ണങ്ങളിലുള്ള നൂലുകൾ മെഷീൻ ഉപയോഗിച്ച് നെയ്തെടുക്കുമ്പോഴാണ് കാണാൻ അതിമനോഹരമായ പുതപ്പുകൾ ഉണ്ടാകുന്നത്. ഓരോ പുതപ്പിൻ്റെയും ഡിസൈനും അതിൻ്റെ കട്ടിയും ക്വാളിറ്റിയും എല്ലാം അനുസരിച്ച് അതിൻ്റെ വിലയിലും വ്യത്യാസമുണ്ടായിരിക്കും. ഇതാ ഇവിടെ നോക്കൂ, എത്ര മനോഹരമായിട്ടാണ് പുതപ്പുകൾ ഉണ്ടാക്കുന്നതെന്ന്. വ്യത്യസ്ത വർണ്ണങ്ങളിലുള്ള നൂലുകൾ പ്രത്യേക മെഷീനറികൾ ഉപയോഗിച്ച് വളരെ കൃത്യതയോടെയാണ് നെയ്ത് ഓരോ പുതപ്പും ഉണ്ടാക്കുന്നത്. വിവിധ മെഷീനുകളിലൂടെ കടന്നു പോകുന്ന കമ്പിളിപ്പുതപ്പുകൾ ഓരോ ഘട്ടത്തിലും കൃത്യതയോടെ അതിൻ്റെ ഗുണനിലവാരം ഉറപ്പുവരുത്തുന്നു. കാരണം മിക്ക രാജ്യങ്ങളിലേക്കും ഇവ കയറ്റുമതി ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഗുണനിലവാരത്തിൽ ഒരു വിട്ടുവീഴ്ചയും അവർ ചെയ്യുന്നതല്ല. മെഷീനുകളിൽ വളരെ കൃത്യതയോടെ നെയ്തെടുക്കുന്ന കമ്പിളിപ്പുതപ്പുകൾ വീണ്ടും തൊഴിലാളികൾ ഓരോന്നായി എടുത്ത് ചെക്ക് ചെയ്യുന്നു. എവിടെയെങ്കിലും നൂലുകൾ വിട്ടിട്ടുണ്ടോ, കളറുകൾക്ക് വ്യത്യാസമുണ്ടോ എന്നെല്ലാം ചെക്ക് ചെയ്ത ശേഷമാണ് ഇവ പാക്ക് ചെയ്ത് മറ്റു രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്നത്. നെയ്തെടുക്കുന്ന തുണികൾ ഇതുപോലുള്ള മെഷീനുകൾ ഉപയോഗിച്ച് നന്നായി കഴുകിയെടുക്കുന്നു. പിന്നീട് പ്രത്യേക സംവിധാനങ്ങളിലൂടെ ഉണക്കിയെടുക്കുന്ന പുതപ്പുകൾ ആണ് പാക്ക് ചെയ്യപ്പെടുന്നത്. ഇതുപോലെ ഉപകാരപ്രദമായ വീഡിയോകൾ നിങ്ങൾക്ക് ലഭ്യമാകുവാൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്.